Hi friends, welcome back. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈലോ തിയറംസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് തിയറംസ് ആണ് ഈ ഒരു പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് Cauchy's theorem for abelian group എന്താണെന്ന് നോക്കാം. Let G be a finite group and P is a prime number. If P divides order of G, then G has an element of order P. Okay, Cauchy's theorem for abelian ഗ്രൂപ്പിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ജി എന്ന് പറയുന്ന ഒരു ഫൈനൈറ്റ് ഗ്രൂപ്പാണ്. ഇപ്പോൾ പി എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ കൺസിഡർ ചെയ്യുന്നു. ആ പി ഏതിൽ ഡിവിസിബിൾ ആയിരിക്കണം? ഓർഡർ ഓഫ് ജിയിൽ ഡിവിസിബിൾ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? പി എന്ന് പറയുന്ന ഓർഡർ ഉള്ള ഒരു എലമെൻറ്റ് ആ ഗ്രൂപ്പിനകത്ത് പ്രസൻ്റ് ആണ്. ഓക്കെ, എന്തായിരുന്നു പറയുന്നത്? ജി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് എടുക്കുന്നു, പി എന്ന് പറയുന്ന പ്രൈം നമ്പർ ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, പി എന്ന് പറയുന്ന പ്രൈം നമ്പർ ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ പി ഓർഡർ വരുന്ന ഒരു എലമെൻറ്റ് ആ ഗ്രൂപ്പിൽ പ്രസൻ്റ് ആയിരിക്കുമെന്ന് പറയാം. അതാണ് കോഷീസ് തിയറത്തിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസ് ആണ്. അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കി വെക്കുക, ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുക. ഇനി നോക്കൂ, അതിനൊരു എക്സാമ്പിളാണ് ഇവിടെ പറയുന്നത്. ഒരു ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുന്നു, symmetry group S3. Okay, symmetry group S3 consider ചെയ്യുക. അതിൻ്റെ ഓർഡർ എന്തായിരിക്കും? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സിമ്മട്രി ഗ്രൂപ്പ് ആണെങ്കിൽ Sn എന്ന് പറയുന്ന സിമ്മട്രി ഗ്രൂപ്പിലെ നമ്പർ ഓഫ് എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? എൻ ഫാക്ടോറിയൽ ആണ്. അപ്പോൾ ഓർഡർ ഓഫ് S3 എന്ന് പറയുന്നത് എന്താ? 3 ഫാക്ടോറിയൽ, that is 6 ആണ് നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നോക്കൂ, 2 3, 2ഉം 3ഉം എന്താ? രണ്ട് പ്രൈം നമ്പേഴ്സ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ 2 എന്ന് പറയുന്നത് ഓർഡർ ഓഫ് S3നെ ഡിവൈഡ് ചെയ്തില്ലേ? ഓക്കെ, 2 എന്ന് പറയുന്നത് ഏതിനെ ഡിവൈഡ് ചെയ്യും? 6നെ ഡിവൈഡ് ചെയ്യും. അതിൽ 3 എന്ന് പറയുന്നത് ഏതിനെ ഡിവൈഡ് ചെയ്യും? 6നെ ഡിവൈഡ് ചെയ്യും അല്ലേ. അതായത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്ന രണ്ട് പ്രൈം നമ്പേഴ്സാണ് ഏതൊക്കെ? 2ഉം 3ഉം. അങ്ങനെയാണെങ്കിൽ കോഷീസ് തിയറം ഫോർ അബീലിയൻ ഗ്രൂപ്പിൽ എന്തായിരുന്നു പറയുന്നത്? S3 എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിനകത്ത് ഓർഡർ 2ഉം 3ഉം വരുന്ന എലമെൻറ്റ്സ് പ്രസൻ്റ് ആണ്. ഓക്കെ, S3യിൽ എന്തുണ്ട്? ഓർഡർ 2ഉം 3ഉം വരുന്ന എലമെൻറ്റ്സ് ഉണ്ട് എന്നാണ് ഈ ഒരു കോഷീസ് തിയറം വെച്ച് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ എക്സാമ്പിൾ ഓർത്ത് വെക്കുക. ഈ എക്സാമ്പിൾ പ്രകാരം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മറക്കില്ല, എല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരു ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുന്നു, ജി എന്ന് പറയുന്ന ഗ്രൂപ്പ്. അപ്പോൾ അതിൽ ഓർഡർ ഓഫ് ജി, ഓക്കെ, ആ ഗ്രൂപ്പിൻ്റെ ഓർഡറിനെ ഡിവൈഡ് ചെയ്യുന്ന രണ്ട് പ്രൈം നമ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ ആ ഒരു ഓർഡറുള്ള, ഓക്കെ, അതായത് അതിൻ്റെ ഫാക്ടേഴ്സായിട്ട് വരുന്ന prime number order of G, ആ ഗ്രൂപ്പിൻ്റെ ഓർഡർ എന്താണോ അതിൻ്റെ ഫാക്ടേഴ്സായിട്ട് വരുന്ന പ്രൈം നമ്പേഴ്സ് ഉണ്ടല്ലോ, ആ പ്രൈം നമ്പേഴ്സിൻ്റെ ഓർഡറിലുള്ള എലമെൻറ്റ്സ് ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും എന്നാണ് ഈ ഒരു തിയറത്തിൽ പറയുന്നത്. ഓക്കെ, ഇനി മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തേത് നോക്കാം, Sylow's first theorem. Okay, Sylow's first തിയറത്തിൽ G be a group and P be a prime number and M is a positive integer. G എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ട്, പി എന്ന് പറയുന്നൊരു പ്രൈം നമ്പറും അതുപോലെ എം എന്ന് പറയുന്നൊരു പോസിറ്റീവ് ഇൻറ്റിജറും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ if P power m divides order of G and P power m plus 1 does not divide order of G, then G has a subgroup of order P, P square, P raised to 3, etcetera, P raised to m. അതായത് ഇപ്പോൾ നമ്മളൊരു പ്രൈം നമ്പർ എടുക്കാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ പ്രൈം നമ്പറിൻ്റെ പവറായിട്ടുള്ള നമ്പേഴ്സ് എടുക്കുന്നു. അപ്പോൾ പി റൈസ് ടു എമ്മിൽ പി റൈസ് ടു എം എന്തിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്? ഗ്രൂപ്പിൻ്റെ ഓർഡറിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ നെക്സ്റ്റ് പവർ എടുത്തു കഴിഞ്ഞാൽ, അതായത് P raise to m plus 1 എടുക്കുമ്പോൾ ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ജി എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ഉള്ള സബ് ഗ്രൂപ്പുകളുടെ ഓർഡർ എന്ന് പറയുന്നത് എന്തായിരിക്കും? പി ഓർഡർ ഉള്ളതുണ്ടാവും, പി സ്ക്വയർ ഉണ്ടാവും, പി റൈസ് ടു 3 ഉണ്ടാവും, അങ്ങനെ പി റൈസ് ടു എം വരെ ഓർഡറുള്ള സബ് ഗ്രൂപ്പുകൾ ആ ഗ്രൂപ്പിന് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായിരുന്നു ജി എന്ന് പറയുന്ന ഗ്രൂപ്പ്, പി എന്ന് പറയുന്ന പ്രൈം നമ്പറും എം ഒരു പോസിറ്റീവ് ഇൻറ്റിജറും എടുക്കുകയാണെങ്കിൽ P power m order of ജീനെ divide ചെയ്യുകയും P power m plus 1 next power എടുക്കുന്ന സമയത്ത് ആ ഓർഡർ ഓഫ് ജിയിൽ ഡിവിസിബിൾ ആവുന്നില്ല. ഓക്കെ, അത് ഡിവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ എം വരെയുള്ള പിയുടെ പവേഴ്സ് ഉണ്ടല്ലോ, അതെല്ലാം ആ ഒരു ഓർഡറിലുള്ള സബ് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പ് സബ് ഗ്രൂപ്പുകളെ വിളിക്കുന്ന പേരാണ് Sylow P sub group. Okay, അതായത് PSSG. PSSG എന്ന് പറഞ്ഞാൽ Sylow sub group. Okay, P order വരുന്ന Sylow sub group. Okay, P order അല്ല, ഓർഡർ വേറെയാ, പി റൈസ് ടു എം ആയിരിക്കും കേട്ടോ ഓർഡർ. മനസ്സിലായോ? വ്യക്തമായി മനസ്സിലാക്കി വയ്ക്കുക. പി റൈസ് ടു എം ആണ് ആ സബ് ഗ്രൂപ്പുകളുടെ ഓർഡർ. അതിനെ വിളിക്കുന്ന പേരെന്താ? പി സബ് ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ പി സൈലോ സബ് ഗ്രൂപ്പ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, വ്യക്തമായല്ലോ? അപ്പോൾ സൈലോ ഫസ്റ്റ് തിയറത്തിൽ പറയുന്നത് സൈലോ പി സബ് ഗ്രൂപ്പ് എന്താണെന്നാണ്. അപ്പോൾ സൈലോ പി സബ് ഗ്രൂപ്പ് ആവണമെങ്കിൽ ജി എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഓർഡർ ഓർ ഓർഡർ ഓഫ് ജിയിൽ സോറി ഓർഡറിൽ എന്ത് ഡിവിസിബിൾ ആയിരിക്കണം? പി പവർ എം അതിനെ ഡിവൈഡ് ചെയ്യണം. Okay, P power m divisible ആയിരിക്കണം. പിന്നെ അതുപോലെ P power m plus 1 എടുക്കുമ്പോൾ അത് ഡിവിസിബിൾ അല്ല. അങ്ങനെയുള്ള കേസിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളെ, സബ് ഗ്രൂപ്പുകളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സൈലോ പി സബ് ഗ്രൂപ്പ്സ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ പി പവർ എം എന്ന് പറയുന്നത് is the highest power of P that divide order of G. Order of ജീനെ divide ചെയ്യുന്ന ഹയസ്റ്റ് പവർ ആയിരിക്കണം ഏത്? പി പവർ എം എന്ന് പറയുന്നത്. Okay, and is the order of sub group. ഈ സബ് ഗ്രൂപ്പിൻ്റെ ഓർഡർ എന്താ? പി പവർ എം തന്നെയായിരിക്കും സബ് ഗ്രൂപ്പിൻ്റെ ഹയസ്റ്റ് ഓർഡർ എന്ന് പറയുന്നത്.
ഓക്കെ, ഇതാണ് ഫസ്റ്റ് തിയറത്തിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. S5 consider ചെയ്യുന്നു. S5 എന്ന് പറയുമ്പോൾ സിമ്മട്രി ഗ്രൂപ്പാണ്. അതിലെ number of elements, that is order of G എന്ന് പറയുന്നത് എന്താ? 5 ഫാക്ടോറിയലാണ് ഓർഡർ ഓഫ് ജി എന്ന് പറയുന്നത്. ഓക്കെ, 5 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 120 ആണ് അല്ലേ. ഇനി ഞാൻ 120നെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. 120നെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിക്കോളൂ. ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക, പ്രൈം നമ്പേഴ്സായിട്ട് നമുക്ക് കിട്ടണം അല്ലേ. പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സായിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം 2 × 60 എന്ന് എഴുതുന്നു. ഓക്കെ, 120 ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 × 60 എന്ന് എഴുതാം. 16 അഗൈൻ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 × 30 എന്ന് കിട്ടും. Then again 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 × 15 എന്ന് കിട്ടും. ഓക്കെ, then 15 again divide ചെയ്യുമ്പോൾ 3 × 5 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് 120 എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? 2 എത്ര പ്രാവശ്യമുണ്ട്? 1 2 3, 3 പ്രാവശ്യമുണ്ട് അല്ലേ. അതുകൊണ്ടാണ് 2 ക്യൂബ് എന്ന് എഴുതിയിട്ടുള്ളത്. Then 3 ഒരു തവണ, then 5 ഒരു തവണ. ഇത് നമ്മൾ പ്രൈം ഫാക്ടറൈസേഷൻ പഠിച്ചിട്ടുള്ളതാണ് നമ്പർ തിയറിയിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാക്കി മാറ്റാൻ പറ്റും. ഇനി നമ്മൾ പഠിച്ച ഫസ്റ്റ് സൈലോ തിയറത്തിൽ എന്തായിരുന്നു പറയുന്നത്? 2 ക്യൂബ് അല്ലേ. അതായത് ഇതിൽ ഹയസ്റ്റ് 2ൻ്റെ 2 പവർ 3 ഏതിനെ ഡിവൈഡ് ചെയ്യും? ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യും. Okay, 2 power 3 order of ജീനെ divide ചെയ്യുകയും 2 പവർ 4 എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് പവർ എടുത്തു കഴിഞ്ഞാൽ അത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല, ഡസ് not divide. ഈ സിമ്പൽ എന്താണ്? 2 cube divides order of G. അതായത് 2 ക്യൂബ് എന്തിനെ ഡിവൈഡ് ചെയ്യും? ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യും. 2 ക്യൂബ് എന്ന് പറയുന്ന ഓർഡർ ഓഫ് ജിയുടെ ഫാക്ടർ ആണ് എന്നാണ് ഇതിനർത്ഥം. Then 2 raise to 4 does not divide order of G, order of ജീനെ divide ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ there exist a sub group H of G such that order of G എന്താ? 2 cube, that is 8. ഇതിനെയാണ് സൈലോ 2 സബ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നോക്കിക്കോളൂ, ഇത് ഈ ഇത്തരത്തിലുള്ള സബ് ഗ്രൂപ്പുകളെ പറയുന്നത് എന്താണ്? സൈലോ 2 സബ് ഗ്രൂപ്പ് എന്നാണ്. ഓക്കെ, സൈലോ 2 സബ് ഗ്രൂപ്പ് എന്നാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളെ പറയുന്നത്. 2 ക്യൂബിൽ 2 ക്യൂബ് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നു, പക്ഷെ അതിൻ്റെ next power 2 raise to 4 എടുക്കുമ്പോൾ ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പറയാം? ഇത് സൈലോ 2 സബ് ഗ്രൂപ്പ് ആണെന്ന് പറയാം. Okay, there exist a sub group such that order of G equal to എന്താണ്? ഓർഡർ ഓഫ് എച്ച് ആട്ടോ, സബ് ഗ്രൂപ്പിൻ്റെ ഓർഡർ ആട്ടോ 8. ഓക്കെ, സബ് ഗ്രൂപ്പിൻ്റെ ഓർഡറാണ് 8 എന്ന് പറയുന്നത്. 8 ഓർഡറുള്ളൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്. ആ സബ് ഗ്രൂപ്പിനെ പറയുന്ന പേരാണ് Sylow 2 sub group. Okay, clear ആണല്ലോ? ഈ ഒരു എക്സാമ്പിൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. S5 എന്ന് പറയുന്നത് ഒരു സിമെട്രി ഗ്രൂപ്പ് എടുക്കുന്നു. S5-ലെ നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് പറയുന്നത് 120 ആണ്. 120നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യാണ്. അപ്പോൾ നമുക്ക് 2 ക്യൂബ് 3 പിന്നെ 5 എന്നാക്കി എഴുതാൻ പറ്റും. അപ്പോൾ 2 റേസ് ടു 3 ഡിവൈഡ് ചെയ്യുക, 2 raise to 3 order of ജിനെ divide ചെയ്യുകയും അതിൽ 2 raise to 4 does not divide order of G. അങ്ങനെയാണെങ്കിൽ according to first Sylow theorem അനുസരിച്ചിട്ട് നമുക്ക് എന്ത് പറയാം? ഈ ഒരു ഗ്രൂപ്പിനകത്ത് 8 ഓർഡർ വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ടെന്നും ആ ഒരു ഗ്രൂപ്പിനെ പറയുന്ന ആ ഒരു സബ് ഗ്രൂപ്പിനെ പറയുന്ന പേരെന്താ? സൈലോ 2 സബ് ഗ്രൂപ്പ് എന്ന്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി ഈ 8 ഓർഡർ വരുന്ന എത്ര 2 സബ് ഗ്രൂപ്പ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മൾ തേർഡ് സൈലോ തിയറത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ പഠിച്ചോളാം. ഇനി അടുത്ത നോക്കിക്കോളൂ, മറ്റൊരു എക്സാമ്പിൾ ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കുക. ഓർഡർ ഓഫ് ജി ഒരു ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുന്നു, അതിൻ്റെ ഓർഡർ 1225 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ നോക്കാം. ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. 1225-നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് 5 × 245 എന്ന് എഴുതാം. Then again 5 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 5 × 49 കിട്ടിയിട്ടുണ്ട്. 49 നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് 7 × 7 എന്ന് എഴുതുന്നു. ഓക്കെ, പ്രൈം ഫാക്ടറൈസേഷൻ, അതുകൊണ്ട് പ്രൈം നമ്പേഴ്സ് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയിരിക്കുന്നത്? ഓർഡർ ഓഫ് ജി 1225-നെ 5 സ്ക്വയർ × 7 സ്ക്വയർ എന്ന് എഴുതി അല്ലേ? അപ്പോൾ നോക്കിക്കോളൂ, 5 സ്ക്വയർ എന്ന് പറയുന്നത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 5 സ്ക്വയർ എന്ന് പറയുന്നത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ 5 ക്യൂബ് എടുത്തു കഴിഞ്ഞാൽ അതെന്ത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. 5 cube does not divide order of G. അതേപോലെ തന്നെ 7 സ്ക്വയർ അല്ലേ, 7 സ്ക്വയർ ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യും, 7 ക്യൂബ് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനെ നമ്മൾ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യാം? 5 സ്ക്വയർ കൊണ്ട് മാക്സിമം ഡിവൈഡ് ചെയ്യാം അല്ലേ? 5 ക്യൂബ് കൊണ്ട് എന്തായാലും ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ 7 സ്ക്വയർ കൊണ്ട് പറ്റും, പക്ഷേ അതിൻ്റെ നെക്സ്റ്റ് പവർ എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? G has a sub group of order 49. Okay, order 49 വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്. എന്താ പറയുന്നത്? ആ ഒരു ഗ്രൂപ്പിനകത്ത് ഓർഡർ 49 വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്. അതിന് പറയുന്ന പേരെന്താ? Sylow 7 sub group. ശ്രദ്ധിച്ചോ, 7 എന്നാ, 49 എന്നല്ല, 7 സബ് ഗ്രൂപ്പ്. ഏതാണോ P raise to M എന്നല്ലേ നമ്മൾ പഠിച്ചു, P raise to M. Okay, P raise to M. അതുപോലെ പി റൈസ് ടു എമ്മിൽ P raise to M order of ജീനെ divide ചെയ്യും. P raise to M plus 1 order of ജീനെ divide ചെയ്യുന്നില്ല. Then P raise to M വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഇവിടെ 7 സ്ക്വയർ, അതായത് 49 വരുന്ന ഓർഡർ വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്. അതിന് പറയുന്ന പേരെന്താ? സൈലോ പി സബ് ഗ്രൂപ്പ് എന്നാ. പി പ്രൈം എന്താണോ അതാണ് ഓടിക്കേണ്ടത്, ഓർഡർ അല്ല. അപ്പോൾ സൈലോ 7 സബ് ഗ്രൂപ്പ് എന്ന് പറയാം. ഓക്കെ, ഇനി ഞാനിവിടെ ബി എഴുതാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെന്താ, 25 ഓർഡർ വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ടല്ലേ? G has a sub group of order 25. 25 order വരുന്നൊരു സബ് ഗ്രൂപ്പും ഉണ്ട്. അതിന് പറയുന്ന പേരെന്താ? സൈലോ 5 സബ് ഗ്രൂപ്പ് എന്നാ പറയുന്നത്. ഓക്കെ, അതിന് പറയുന്നത് സൈലോ 5 സബ് ഗ്രൂപ്പ്. അതായത് പി എന്ന് പറയുന്നത് എന്താ? ഇവിടെ 5 അല്ലേ? അപ്പോൾ 5 സബ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. 1225 ആണ് ഒരു ഗ്രൂപ്പിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നു. സ്പ്ലിറ്റ് ചെയ്തിട്ട് 5 സ്ക്വയർ ഇൻറ്റു 7 സ്ക്വയർ എന്ന് എഴുതുന്നു. അപ്പോൾ 5 സ്ക്വയർ എന്ന് പറയുന്നത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുകയും 5 ക്യൂബ് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. അതേപോലെ 7 സ്ക്വയർ ഡിവൈഡ് ചെയ്യും ഓർഡർ ഓഫ് ജീനെ, പക്ഷേ 7 ക്യൂബ് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ ഓർഡർ 49 വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്, അതിന് സൈലോ 7 സബ് ഗ്രൂപ്പ് എന്നും, അതുപോലെ 25 ഓർഡർ വരുന്നൊരു സബ് ഗ്രൂപ്പ് ഉണ്ട്, അതിന് സൈലോ 5 സബ് ഗ്രൂപ്പ് എന്നും വിളിക്കും. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കോളൂ, സെക്കൻഡ് തിയറം ആണ് കേട്ടോ. സൈലോ സെക്കൻഡ് തിയറം നോക്കിക്കോളൂ. ജി എന്ന് പറയുന്നൊരു ഫൈനൈറ്റ് ഗ്രൂപ്പ്, പി എന്ന് പറയുന്നൊരു prime number, P divides order of G. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജി എന്ന് പറയുന്ന ഗ്രൂപ്പ് എടുക്കുന്നു, പി എന്ന് പറയുന്ന പ്രൈം നമ്പർ. അതെങ്ങനെയായിരിക്കണം? ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്ന ഒരു പ്രൈം നമ്പറാണ് പി എന്ന് പറയുന്നത്. ഓക്കെ, then Any two Sylow P sub group of G, അതായത് സൈലോ പി സബ് ഗ്രൂപ്പ് എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് തിയറത്തിൽ പഠിച്ചു. അങ്ങനെ രണ്ട് സൈലോ പി സബ് ഗ്രൂപ്പുകൾ എടുക്കുകയാണെങ്കിൽ അവ എന്തായിരിക്കും? കോഞ്ചുഗേറ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് സൈലോസ് സെക്കൻഡ് തിയറത്തിൽ പറയുന്നത്, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സൈലോ ഓഫ് പി സബ് ഗ്രൂപ്പ് എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് തിയറത്തിൽ പഠിച്ചു. അങ്ങനെയുള്ള രണ്ട് സൈലോ ഓഫ് പി സബ് ഗ്രൂപ്പുകൾ എങ്ങനെയായിരിക്കും? പരസ്പരം കോഞ്ചുഗേറ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് പിയും ക്യൂവും രണ്ട് പി സബ് ഗ്രൂപ്പുകളായിട്ട് എടുക്കുന്നു. ഓക്കെ, പി സൈലോ ഓഫ് സബ് ഗ്രൂപ്പുകൾ എടുക്കുന്നു. പിയും ക്യൂവും രണ്ട് പി സൈലോ സബ് ഗ്രൂപ്പുകളാണ്. Then അങ്ങനെയാണെങ്കിൽ either P equal to Y inverse Q Y for some y belong to G, അതേപോലെ Q equal to X inverse P X for some x belong to G. Okay, അപ്പോൾ അതായത് വൈ എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ കോഞ്ചുഗേറ്റിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. പി എന്ന് പറയുന്നത് എന്തായിരിക്കും? P equal to Y inverse Q Y എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? പി എന്ന് പറയുന്നത് വൈയുടെ കോഞ്ചുഗേറ്റ് ആണ്. അതുപോലെ ക്യൂ എന്ന് പറയുന്നത് പിയുടെ കോഞ്ചുഗേറ്റ് ആണ്. പി എന്ന് പറയുന്നത് ക്യൂവിൻ്റെ കോഞ്ചുഗേറ്റ്, തിരിച്ച് ക്യൂ എന്ന് പറയുന്നത് പിയുടെ കോഞ്ചുഗേറ്റ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു തിയറം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ സൈലോ സബ് ഗ്രൂപ്പ് എന്താണെന്ന് പഠിച്ചു. അങ്ങനെയുള്ള രണ്ട് സബ് ഗ്രൂപ്പുകൾ എന്തായിരിക്കും? കോഞ്ചുഗേറ്റ് ആയിരിക്കും എന്നാണ് ഈ ഒരു തിയറത്തിൽ പറയുന്നത്. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത തിയറം നോക്കാം. സൈലോസ് തേർഡ് തിയറം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തിയറമാണ് സൈലോസ് തേർഡ് തിയറം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആദ്യത്തേതിൽ സൈലോസ് പി സബ് ഗ്രൂപ്പുകൾ എന്താണെന്ന് പഠിച്ചു. രണ്ടാമത്തേൽ സൈലോസ് പി സബ് ഗ്രൂപ്പുകൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അത് രണ്ടും കോഞ്ചുഗേറ്റ് ആയിരിക്കും എന്ന് പഠിച്ചു. ഇനി മൂന്നാമത്തെ തിയറത്തിൽ നമ്പർ ഓഫ് പി സബ് ഗ്രൂപ്പുകളുടെ എണ്ണം, okay, number of P Sylow sub ഗ്രൂപ്പുകൾ എണ്ണം ഫൈൻഡ് ചെയ്യാനുള്ള മെത്തേഡാണ് ഇവിടെ പറയാൻ പോകുന്നത്. നോക്കിക്കോളൂ, തിയറത്തിൽ എന്താണെന്ന് നോക്കാം. The number of Sylow P sub group in G for a given prime P is of the form 1 plus Kp. അതായത് number of Sylow P sub ഗ്രൂപ്പുകൾ, ഒരു ഗ്രൂപ്പിനകത്തുള്ള number of P Sylow sub ഗ്രൂപ്പുകൾ കണ്ടെത്താനുള്ള ഫോർമുല എന്തായിരുന്നു? 1 plus Kp. Okay, അതിൽ പി എന്ന് പറയുന്നത് പ്രൈം നമ്പർ. എക്സാമ്പിൾ പറയുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആയിക്കോളും. Where k is some non negative integer. K എന്ന് പറയുന്നത് നോൺ നെഗറ്റീവ് ഇൻറ്റിജർ ആണ്. അതിൽ കണ്ടീഷൻ എന്ന് പറയുന്നത് 1 പ്ലസ് കെ പി എന്നുള്ളത് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മനസ്സിലായിക്കോളൂ. Number of Sylow P sub group. ഇപ്പോൾ നമ്പർ ഓഫ് സൈലോ 2 സബ് ഗ്രൂപ്പുകളാണെങ്കിൽ അതെങ്ങനെയായിരിക്കണം? 1 plus 2 P, sorry, 1 plus 2 K order of ജീനെ divide ചെയ്യും. ഇങ്ങനെ പഠിച്ചു വയ്ക്കൂ. ഓക്കെ, എന്തായിരുന്നു? Number of Sylow 2 sub ഗ്രൂപ്പുകളാണെങ്കിൽ 1 plus 2 K, 1 plus 2 K divide order of G. Sylow 7 sub ഗ്രൂപ്പുകളാണ്, silo 7 sub ഗ്രൂപ്പുകളുടെ എണ്ണമാണ് കാണുന്നതെങ്കിൽ 1 plus 7 K divides order of G. അങ്ങനെ കെക്ക് പിന്നെ ഡിഫറെൻറ്റ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ ഫൈൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് എക്സാമ്പിൾ ഒന്ന് വെച്ച് നോക്കാം.
ആദ്യം ഒരു സിമ്മട്രി ഗ്രൂപ്പ് കൺസിഡർ ചെയ്യുന്നു S3. Number of elements എന്താ? 6 ആണ് അല്ലേ? 6-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 × 3 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നോക്കിക്കോളൂ, number of Sylow 2 sub group. Okay, number of Sylow 2 sub ഗ്രൂപ്പുകൾ കാണാനുള്ള ഇക്വേഷൻ എന്താ? 1 + 2k എന്ന് പറഞ്ഞു അല്ലേ? 1 + pk ആണ്. പി എന്ന് പറയുന്നത് ഇവിടെ എത്രയാ? 2 ആണ് അല്ലേ? അപ്പോൾ 1 + 2k, 1 + 2k such that എന്തായിരിക്കണം കണ്ടീഷൻ? 1 + 2k ഏതിന് ഡിവൈഡ് ചെയ്യണം? ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യണം. കെക്ക് ഡിഫറെൻറ്റ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഏത് വാല്യൂ ആണ് ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നത്, അത് അത്രയും നമ്പേഴ്സ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അത്രയും number of Sylow sub groups present ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, നോക്കിക്കോളൂ. അപ്പോൾ കെക്ക് നമ്മൾ ആദ്യം 0 എന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. 0 വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? 1 + 2k എന്നുള്ളത് എന്ത് വരും? 1 ആവും അല്ലേ? 1 എന്നുള്ളത് 6-നെ ഡിവൈഡ് ചെയ്യില്ലേ? 1 ഡിവൈഡ് 6, 1 എന്ന് പറയുന്നത് 6-നെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറയാം? 1 ഓർഡർ വരുന്ന ഒരെണ്ണം എന്തായാലും ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഒരെണ്ണം ഉണ്ട്. 2 sub group, Sylow 2 sub group ഒന്ന് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഇനി ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. കെക്ക് 1 എന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. കെക്ക് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 1 + 2k എന്നുള്ളത് എന്ത് വരും? 3 എന്ന് കിട്ടും അല്ലേ? 3 എന്ന് പറയുന്നത് 6-നെ ഡിവൈഡ് ചെയ്യില്ലേ? S3 എന്ന് പറയുന്നത് 6-നെ ഡിവൈഡ് ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താലോ? 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കിട്ടുമോ? ഇല്ല അല്ലേ? 5 ആണ് വരുന്നത്. 5 ഡസ് not divide 6. അപ്പോൾ നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഒന്നില്ലെങ്കിൽ ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിലോ 3 സൈലോ 2 സബ് ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, നോക്കിക്കോളൂ. That is G has either 1 or 3 Sylow 2 sub groups. Okay, 2 SSG, അതായത് 2 Sylow sub groups. Sylow 2 sub ഗ്രൂപ്പുകൾ എത്ര എണ്ണം ഉണ്ടാവും? ഒന്നില്ലെങ്കിൽ 1, അല്ലെങ്കിലോ 3 നമ്പേഴ്സ് ഉണ്ടാവും. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. G has 1 Sylow 2 sub groups if G is cyclic. G എന്ന് പറയുന്നത് സൈക്ലിക് ആണെങ്കിൽ ഒരു സൈലോ 2 സബ് ഗ്രൂപ്പേ ഉണ്ടാവുള്ളൂ. ഇനി not abelian, abelian അല്ല എങ്കിലോ 3 സൈലോ 2 സബ് ഗ്രൂപ്പ്സ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ക്ലിയർ ആയല്ലോ. പ്രത്യേകം പഠിച്ചു വെക്കുക. എങ്ങനെയാണ്? സിമ്പിളായിട്ട് പഠിച്ചു വെക്കുക. ആ ഗ്രൂപ്പ് ഉണ്ട്, ഒരു ഗ്രൂപ്പ് എടുക്കുന്നു S3. S3-ലുള്ള നമ്പർ ഓഫ് എലമെൻറ്റ്സ് എത്രയാണ്? ഓർഡർ ഓഫ് ജി എന്ന് പറയുന്നത് 6 ആണ്. സൈലോ 2 സബ് ഗ്രൂപ്പ്സിൻ്റെ എണ്ണം കണ്ടെത്താൻ എന്താ? 1 + 2k. 2 sub groups, Sylow 2 sub group ആണെങ്കിൽ 1 + 2k, Sylow 3 sub group ആണെങ്കിൽ 1 + 3k. Okay, 1 + 3k ഏതിനെ ഡിവൈഡ് ചെയ്യണം? ഓർഡർ ഓഫ് ജിനെ ഡിവൈഡ് ചെയ്യണം. സൈലോ 7 സബ് ഗ്രൂപ്പ്സിൻ്റെ എണ്ണമാണ് കാണുന്നതെങ്കിൽ 1 + 7k ഏതിനെ ഡിവൈഡ് ചെയ്യണം? ഓർഡർ ഓഫ് ജിനെ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ കൂടുതൽ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഓർഡർ ഓഫ് ജി എന്ന് പറയുന്നത് 14 ആണ്. 14 നമുക്ക് 2 × 7 എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാലോ 2 സബ് ഗ്രൂപ്പ് അല്ലേ, സൈലോ 2 സബ് ഗ്രൂപ്പ്സും ഉണ്ട്, അതുപോലെ സൈലോ 7 സബ് ഗ്രൂപ്പ്സും ഉണ്ട്. കാരണം 2 raised to 1 അല്ലേ, 2 raised to 1 14-നെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ 2 സ്ക്വയർ എടുക്കുമ്പോൾ 14-നെ ഡിവൈഡ് ചെയ്യുന്നില്ല. ആ ഒരു കേസ് നമുക്ക് കൺസിഡർ ചെയ്യാം. അതും എന്താണ്? സൈലോ 2 സബ് ഗ്രൂപ്പ്സ് ആണ്. അപ്പോൾ അത് എത്ര എണ്ണം ഉണ്ടെന്നാണ് കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ എന്തായിരുന്നു കണ്ടീഷൻ? എന്താണ്? 1 + 2k അല്ലേ? 1 + 2k ഉണ്ടാവും. 1 + 2k 14-നെ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ കെക്ക് ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്താലോ? കെക്ക് ആദ്യം 0 കൊടുക്കുന്നു.
ആദ്യം കെക്ക് 0 കൊടുക്കുന്നു. 0 കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ 1 + 2k എന്നുള്ളത് എന്ത് വരും? 1 വരും അല്ലേ? 1 14-നെ ഡിവൈഡ് ചെയ്യില്ലേ? യെസ്, 1 14-നെ ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Unique Sylow 2 sub group. Okay, അപ്പോൾ ഒരു സൈലോ 2 സബ് ഗ്രൂപ്പ് ഉണ്ട്. ഇനി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്ത് നോക്കൂ. 1 കൊടുത്താൽ ശരിയാവോ? ഡിഫറെൻറ്റ് വാല്യൂസ് നോക്കുക. 1 കൊടുത്താൽ 3 അല്ലേ വരിക? 3 14-നെ ഡിവൈഡ് ചെയ്യില്ല. നെക്സ്റ്റ് 2 കൊടുത്താലോ? 2 കൊടുത്താൽ 2 × 2 4 + 1 5 ആണ് വരിക. 5ഉം 14-നെ ഡിവൈഡ് ചെയ്യില്ല. 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലോ 7 കിട്ടും. നോക്കൂ, 3 k equal to 3 കൊടുക്കുന്ന സമയത്ത് 7 ആണ് കിട്ടുന്നത്. 7 ഏതിനെ ഡിവൈഡ് ചെയ്യും? 14-നെ ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? 7 സൈലോ 2 സബ് ഗ്രൂപ്പ്സ് ഉണ്ട്. സൈലോ 2 സബ് ഗ്രൂപ്പ്സ് എത്ര എണ്ണം ഉണ്ട്? 7. യുണീക്കും ഉണ്ട്, പിന്നെ 7ഉം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ യുണീക്ക് ആവണമെങ്കിൽ ആ ഗ്രൂപ്പ് എന്തായിരിക്കണം? ഗ്രൂപ്പ് സൈക്ലിക് ആണെങ്കിൽ യുണീക്ക് ഉണ്ടാവുള്ളൂ. Not abelian ആണെങ്കിൽ, നോൺ അബീലിയൻ ഗ്രൂപ്പ് ആണെങ്കിൽ 7 സൈലോ സബ് ഗ്രൂപ്പ്സ് ഉണ്ടാകും. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, ഇനി Sylow 7 sub groups നോക്കാം കേട്ടോ. സൈലോ 7 സബ് ഗ്രൂപ്പ്സിൻ്റെ എണ്ണം കണ്ടെത്താൻ എങ്ങനെയാ? 1 + 7k, 1 + 7k such that 1 + 7k 14-നെ divide ചെയ്യണം. 1 + 7k divides 14. Okay, ഇത് 7 14-നെ ഡിവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 14-നെ വരെ നമുക്ക് 2ഉം 7ഒക്കെ വെച്ചിട്ടൊക്കെ നോക്കാം കേട്ടോ. 14 നമുക്ക് 2 × 7 ഇല്ല, അങ്ങനെ എളുപ്പത്തിലൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇത് ഒരു ഓർഡറിൽ പോകാനായിട്ടായിരുന്നു ഓർഡർ ഓഫ് ജി തന്നെ എടുത്തിട്ടുള്ളത്, 14 തന്നെ എടുത്ത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതായത് 7 ആയതുകൊണ്ട് 2 2വിൽ ഡിവിസിബിൾ ആണോ എന്ന് നോക്കിയാൽ 2വിൽ ഡിവിസിബിൾ ആയിട്ടുള്ള ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, 2വിൽ ഡിവിസിബിൾ ആയിട്ടുള്ള ഇതിൻ്റെ മൾട്ടിപ്പിൾസ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കെക്ക് 0 കൊടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 1 ആണ്. 1 divides 14, therefore unique Sylow 2 sub groups. Okay, 2 അല്ലല്ലോ, 7 അല്ലേ വരിക. ഓക്കെ, തിരുത്തിക്കോളൂ, 7 ആണ് ഇവിടെ വരുന്നത്. Unique Sylow 7 sub group. Then ഇനി ഏതെങ്കിലും വാല്യൂസിൽ ഇത് ഡിവൈഡ് ചെയ്ത് പോകുമോ? 14 ഡിവൈഡ് ചെയ്ത് പോകുമോ? ഇല്ല. ഓക്കെ, 14. ഓക്കെ, അപ്പോൾ ഈ ഒരു യുണീക്ക് സബ് ഗ്രൂപ്പ്സ് മാത്രമാണ് എന്തുള്ളത്, യുണീക്ക് മാത്രമാണ്, ഒരൊറ്റ സൈലോ 2 സബ് ഗ്രൂപ്പ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ 14 എന്നുള്ളതാണ് ഗ്രൂപ്പിൻ്റെ ഓർഡർ. നമ്മളതിനെ 2 × 7 എന്ന് എഴുതുന്നു. അപ്പോൾ 2 സൈലോ 2 സബ് ഗ്രൂപ്പ്സും ഉണ്ട്, സൈലോ 7 സബ് ഗ്രൂപ്പ്സും ഉണ്ട്. അതിൽ 2 സബ് ഗ്രൂപ്പ്സ് എത്ര എണ്ണം എന്ന് നോക്കുന്നു. അതിന് 1 + 2k order of ജിനെ divide ചെയ്യുന്ന കെയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 1 and 7 എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സൈലോ 7 സബ് ഗ്രൂപ്പ്സിൻ്റെ എണ്ണം ഫൈൻഡ് ചെയ്യുന്നു. ഡിഫറെൻറ്റ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ഒരൊറ്റ എണ്ണം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കിക്കോളൂ. Number of sub groups of order 25 in a group of order 75. Number of sub groups of order 25, 25 order ആയിട്ട് വരുന്ന. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഫസ്റ്റ് തിയറം അനുസരിച്ചിട്ട് 25 ഓർഡർ ആയിട്ട് വരിക എന്ന് വെച്ചാൽ 5 സ്ക്വയർ ഓർഡർ ആയിട്ട് വരണം അല്ലേ? 5 സ്ക്വയർ ഓർഡർ ആയിട്ട് വരണമെങ്കിൽ അത് 5 സൈലോ സബ് ഗ്രൂപ്പ്സ് അല്ലേ? ഓക്കെ, നോക്കാം. അപ്പോൾ ആദ്യം 75-നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നു അല്ലേ? 75-നെ സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കിട്ടുക? 75 25 into 3 എന്ന് എഴുതാം. 25-നെ 5 സ്ക്വയർ എന്ന് എഴുതാം. 5 square into 3. 5 square എന്നുള്ളത് 75-നെ ഡിവൈഡ് ചെയ്യും. പക്ഷേ 5 ക്യൂബ് 75-നെ ഡിവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Sub group of order 25 is 5 Sylow sub groups. Okay, order 25 വരുന്ന ഒരു സബ് ഗ്രൂപ്പ് ഉണ്ട്. അതിന് പറയുന്ന പേരെന്താ? 5 സൈലോ സബ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി എത്ര 5 സൈലോ സബ് ഗ്രൂപ്പ്സ് ഇതിനകത്ത് പ്രസൻ്റ് ആണെന്ന് നോക്കാം. അതിനെന്താ ചെയ്യേണ്ടത്? 1 + 5k കേട്ടോ. 1 + 5k, 1 + 5k എണ്ണം ഉണ്ടാകും. Such that 1 + 5k ഏതിനെ ഡിവൈഡ് ചെയ്യണം? ഓർഡർ ഓഫ് ജി, അതായത് 75-നെ ഡിവൈഡ് ചെയ്യണം. ഓക്കെ, പിന്നെ നോക്കാം. Number of 5 Sylow sub groups എന്ന് പറയുന്നതാണ് 1 + 5k. 1 + 5k such that 1 + 5k divide 75. അത് 75-നെ ഡിവൈഡ് ചെയ്യണം. നമുക്ക് ഡിഫറെൻറ്റ് വാല്യൂസ് നോക്കാം. ഫോർ കെ ഈക്വൽ ടു 0, കെക്ക് 0 കൊടുത്തു കഴിഞ്ഞാൽ 1 അല്ലേ കിട്ടുന്നത്? അപ്പോൾ യുണീക്ക് 5 സൈലോ സബ് ഗ്രൂപ്പ് അല്ലേ? ഓക്കെ, ഒരൊറ്റ എണ്ണം മാത്രമല്ലേ ഉള്ളൂ. ഇനി ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്താലും അത് 75-ൽ ഡിവിസിബിൾ ആവില്ല. ഓക്കെ, 75-ൽ ഡിവിസിബിൾ ആവണമെങ്കിൽ 1-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണ്ടേ? ഇത് 5-ന്റെ മൾട്ടിപ്പിൾ പ്ലസ് 1 അല്ലേ? 1 + 5k എന്ന് പറഞ്ഞാൽ എന്താ? 5-ന്റെ മൾട്ടിപ്പിൾ പ്ലസ് 1. അപ്പോൾ 5-ന്റെ മൾട്ടിപ്പിളിൻ്റെ കൂടെ പ്ലസ് 1 ആഡ് ചെയ്താൽ ഒരിക്കലും അത് 75-ൽ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് ഇതിൽ ഒരൊറ്റ 5 സൈലോ സബ് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. ക്ലിയർ ആണല്ലോ? മറ്റൊരു എക്സാമ്പിൾ നോക്കിക്കോളൂ. ജി എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഗ്രൂപ്പാണ്. Order 168. Then what is the number of sub groups of order 7? അതായത് 7 ഓർഡർ വരുന്ന നമ്പർ ഓഫ് സബ് ഗ്രൂപ്പ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. സൈലോ സബ് ഗ്രൂപ്പ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം 168-നെ സ്പ്ലിറ്റ് ചെയ്യുന്നു. 2 × 84 എന്ന് എഴുതാം. ഓക്കെ, 2 × 84 എന്ന് എഴുതി. 84-നെ അഗെയിൻ ഡിവൈഡ് ചെയ്യുമ്പോൾ 2 × 42 എന്ന് എഴുതാം. Then again 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 × 21 എന്ന് എഴുതാം. 21 നമുക്ക് 7 × 3 എന്നും എഴുതാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ 168-നെ എങ്ങനെ മാറ്റി എഴുതാം? എത്ര 2 ചേർന്നതാണ്? മൂന്നെണ്ണം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ 2 cube, then 3, then 7. അപ്പോൾ ഇങ്ങനെ എഴുതാം അല്ലേ? ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത് നോക്കിക്കോളൂ. ഓർഡർ 7 വരുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സൈലോ തിയറം അനുസരിച്ചിട്ട് number of 7 sub groups. Okay, order 7 വരുന്നതെന്ന് വെച്ചാൽ സൈലോ 7 സബ് ഗ്രൂപ്പ് അല്ലേ? അതിൻ്റെ എണ്ണം കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താ? 1 + 7k such that എങ്ങനെയായിരിക്കണം? 1 + 7k order of G, അതായത് 168-ന് ഡിവൈഡ് ചെയ്യണം. അങ്ങനെയുള്ള ഡിഫറെൻറ്റ് വാല്യൂസാണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ 0 കൊടുക്കുമ്പോൾ എന്തായാലും ഒരെണ്ണം ഉണ്ടാവും. ഓക്കെ, ഒരെണ്ണം നിർബന്ധമായിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ളത് നോക്കാം, നോക്കിക്കോളൂ.
കെ ഈക്വൽ ടു 0 ആവുന്ന സമയത്ത്, കെ ഈക്വൽ ടു 0 ആവുന്ന സമയത്ത് 1 ആണ്. 1 ഡിവൈഡ്സ് 168-നെ ഡിവൈഡ് ചെയ്യും. അതുകൊണ്ട് ഒന്നുണ്ട് അല്ലേ? ഇനി അടുത്ത് കെയ്ക്ക് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. കെയ്ക്ക് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 8 കിട്ടും അല്ലേ? കെയ്ക്ക് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 8 കിട്ടും. 8 ഡിവൈഡ്സ് 168. 8 168-നെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സൈലോ 7 സബ് ഗ്രൂപ്പ് ഉണ്ട്, 8 സൈലോ 7 സബ് ഗ്രൂപ്പ്സ് ഉണ്ട്. ഇനി വേറെ ഏതെങ്കിലും വാല്യൂസ് വരുന്നുണ്ടോ നോക്കാം. 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലോ? 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? 14 + 1 15 ആണ് അല്ലേ? 15 ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 22 കിട്ടും. അതും ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏതാ? 1ഉം 8ഉം മാത്രമാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷനിൽ കറക്റ്റ് ആയിട്ടുള്ളത് ഓപ്ഷൻ എ അല്ലേ? Okay, Sylow 7 sub groups എത്ര എണ്ണം ഉണ്ട്? 8 സൈലോ 7 സബ് ഗ്രൂപ്പ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടില്ലേ? എന്താണെന്ന് മനസ്സിലായില്ലേ? ക്ലിയർ ആയല്ലോ. അപ്പോൾ മൂന്ന് തിയറംസാണ് സൈലോസ്, മൂന്ന് തിയറംസാണ് നമ്മളിവിടെ പഠിച്ചിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് തിയറം എന്താണെന്ന് പഠിച്ചു. ഓരോന്നും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. പി എന്ന് പറയുന്നൊരു പ്രൈം നമ്പർ എടുക്കുന്നു അല്ലേ? ജി എന്ന് പറയുന്ന ഗ്രൂപ്പ്, പി എന്ന് പറയുന്ന prime number, p power m order of ജീനെ divide ചെയ്യുകയും p power m plus 1 order of ജീനെ divide ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് സൈലോ പി സബ് ഗ്രൂപ്പ് ആ ഒരു ഗ്രൂപ്പിനകത്ത് ഉണ്ടെന്ന് പറയും. Sylow p sub group, p എന്താണോ അത് ആ ഒരു വാല്യൂ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ തിയറത്തിൽ പറയുന്നത് ഏത് രണ്ട് Sylow p sub groups എടുത്താലും അവ തമ്മിൽ എങ്ങനെയായിരിക്കും? കോൺജുഗേറ്റ് ആയിരിക്കും എന്നാണ് രണ്ടാമത്തെ തിയറത്തിൽ പറയുന്നത്. മൂന്നാമത്തെ തിയറത്തിൽ number of Sylow p sub groups കണ്ടെത്താനുള്ള ഇക്വേഷനാണ് മൂന്നാമത്തേൽ പഠിച്ചത്. ഓക്കെ, അപ്പോൾ number of p Sylow sub groups എന്ന് പറയുമ്പോൾ 1 plus Kp such that 1 plus Kp എന്തിനെ ഡിവൈഡ് ചെയ്യണം? ഓർഡർ ഓഫ് ജീനെ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വ്യക്തമായി എല്ലാം മനസ്സിലാക്കി വയ്ക്കുക, നോട്ട്സ് എല്ലാം എഴുതിയെടുക്കുക. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പുതിയ ടോപ്പിക്ക് നോക്കാം. Okay, thank you.